Life line heart institute, നാടിന് നല്ല ഹൃദയം.
ഭരണഘടന രാജ്യത്തിന്റെ ശക്തി: അമാനുല്ല ബാഖവി. ഭരണഘടന രാജ്യത്തിന്റെ ശക്തിയാണെന്നും ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യത ഓരോ പൗരന്മാർക്കുണ്ടെന്നും മണ്ണടി മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അമാനുല്ല ബാഖവി. ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടന്ന republic day ആഘോഷ പരിപാടികളിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിൻ്റെ വർണ്ണ വൈവിധ്യങ്ങളെയും ആശയ വൈജാത്യങ്ങളെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് എല്ലാ മനുഷ്യർക്കും പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകുന്ന, അവനവൻ്റെ ആദർശമനുസരിച്ച് മതമനുസരിച്ച് ജീവിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും, എന്നാൽ ഇത്തരം അവകാശങ്ങൾ ഇന്ന് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടന മാറ്റി എഴുതണം, ഈ ഭരണഘടന അസ്ഥിരപ്പെടുത്തണം എന്നതാണ് രാജ്യത്തിൻ്റെ ഭരണാധികാരി ഉൾപ്പെടെയുള്ളവരുടെ താല്പര്യം എന്നുള്ളത് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ട് നമുക്കിന്ന് കാണാൻ കഴിയും. അപ്പോൾ അവിടെയാണ് നമ്മൾ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്ന ഈ ദിനത്തെ ഏറ്റവും പ്രാധാന്യപൂർവ്വം കാണേണ്ടത്.
ജമാഅത്ത് പ്രസിഡന്റ് അൻസാരി ഏനാത്ത് അധ്യക്ഷത വഹിച്ചു. General secretary M Jalaluddin, vice president Al Ameen, treasurer Jafar Khan, committee അംഗങ്ങളായ സെയ്ദ് മഷ്ഹൂദ്, അബ്ദുൽ മജീദ് എന്നിവർ സംസാരിച്ചു. നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുര വിതരണവും നടത്തി. News desk, Adoor news.